നമസ്കാരം. എന്റെ തല എന്റെ ഫുൾ ഫിഗർ, ഇതാണ് ഇരട്ടച്ചങ്കന്റെ സ്വപ്നങ്ങളിൽ എപ്പോഴും നിറഞ്ഞിരിക്കുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായി സ്വന്തം ഫോട്ടോ അച്ചടിക്കാൻ ഒൻപത് ദശാംശം ഒന്ന് ആറ് കോടി രൂപ ഇറക്കിയത് നാം കണ്ടതാണ്. ഒൻപത് കോടി മുടക്കി ഫ്ലെക്സ് അടിച്ചതൊന്നും മതിയാകാതെ അടുത്ത പ്രൊമോഷൻ വർക്കിന് ഉത്തരവിട്ടിരിക്കുകയാണ് പിണറായി സർക്കാർ. റേഷൻ കടകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോസ്റ്റർ ഒട്ടിക്കണമെന്ന നിർദ്ദേശം തള്ളിക്കൊണ്ട് സ്വന്തം മുഖം ഉള്ള പോസ്റ്റർ വയ്ക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൽപ്പിച്ചിരിക്കുന്നത്. റേഷൻ കടകളിൽ മുഖ്യമന്ത്രിയുടെ ചിത്രമുള്ള പോസ്റ്റർ നിർബന്ധമെന്നാണ് നിർദ്ദേശം. അഭിമാനമാണ് നമ്മുടെ പൊതുവിതരണം എന്ന തലക്കെട്ടിലുള്ള പോസ്റ്ററിലാണ് മുഖ്യമന്ത്രിയുടെ ചിത്രം ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഭക്ഷ്യമന്ത്രിയുടെ കൂടെ ചിത്രമുള്ള ഈ പോസ്റ്റർ പതിപ്പിച്ചില്ല എങ്കിൽ നടപടിയെടുക്കുമെന്ന ഭീഷണി സന്ദേശവുമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ പേരും തലയും മാറ്റി കൊടുക്കുകയാണെന്ന് പോസ്റ്റർ കാണുന്ന ആർക്കും മനസ്സിലാകും. പ്രതിമാസ ഭക്ഷ്യധാന്യ വിഹിതം ഉറപ്പു നൽകുന്നുവെന്ന വാഗ്ദാനവും ഇതിലുണ്ട്. റേഷൻ കടകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോസ്റ്റർ ഒട്ടിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം കേരളം തള്ളിക്കളഞ്ഞതിനെ തുടർന്ന് ഇത്തരത്തിൽ പോസ്റ്ററുകൾ എഫ് സി ഐ ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കുകയാണ്. ഇതിനിടയിലാണ് സംസ്ഥാന സർക്കാരിന്റെ പുതിയ പോസ്റ്റർ റേഷൻ കടകൾക്ക് നൽകിയിരിക്കുന്നത്. കടകളിൽ ഈ പോസ്റ്റർ പതിച്ചിട്ടുണ്ടോ എന്നത് അധികൃതർ നേരിട്ടെത്തി പരിശോധിക്കണമെന്നതാണ് നിർദ്ദേശം. അതിനുവേണ്ടി ഉദ്യോഗസ്ഥർ ഇറങ്ങുന്നുവെന്നും സൂചനയുണ്ട്. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഓരോ പദ്ധതിക്കുമുള്ള ബദൽ സംവിധാനം എന്നതിന് ഇതൊരു ഉത്തമ ഉദാഹരണം തന്നെയായിരുന്നു. സംസ്ഥാന സർക്കാർ കെ റൈസ് ബ്രാൻഡിൽ വിപണിയിലെത്തിക്കുന്ന അരിയുടെ വിതരണം പന്ത്രണ്ടാം തീയതി മുതൽ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഇനം അരി ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് സപ്ലൈകോ മുഖേന ശബരി കെ റൈസ് എന്ന ബ്രാൻഡിൽ അരി വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ടെൻഡർ നടപടികൾ പാലിച്ചുകൊണ്ട് ഗുണനിലവാരം ഉറപ്പുവരുത്തിയാണ് അരി സംഭരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം എറണാകുളം മേഖലയിൽ മട്ട അരിയും പാലക്കാട് കോഴിക്കോട് മേഖലകളിൽ കുറുവ അരിയുമാകും വിതരണം ചെയ്യുക എന്നതാണ് റിപ്പോർട്ട്. എന്നാൽ ഇതെല്ലാം പറയുന്നത് സംസ്ഥാന സർക്കാർ ആയതുകൊണ്ട് ഇക്കാര്യമെല്ലാം എത്രത്തോളം പ്രാവർത്തികമാകും എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും റേഷൻ കടകൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖവും തലയും പതിപ്പിക്കുന്ന പോസ്റ്റർ നിർബന്ധമാക്കിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.